ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ആത്മാരമ്യ വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ മണി പ്ലാന്റിൻ്റെ പോട്ടിൻ്റെ അകത്ത്, പോട്ടിന് താഴെയായിട്ട് ഒരു കിളി കൂട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനതിൽ ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ ഈ കുഞ്ഞുങ്ങളിങ്ങനെ വാ തുറന്നിങ്ങനെ ഇരിക്കണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് കുഞ്ഞായി, അമ്മയും കുഞ്ഞും ഒക്കെ അങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങളുടെ വായാണ് ഇങ്ങനെ തുറന്ന് നിൽക്കണതായിട്ട് ഇങ്ങനെ കണ്ടത്. അപ്പം എനിക്കാകെ കൗതുകമായി, എനിക്കിത് കാണണം, കുഞ്ഞുങ്ങളെ കാണണം. അതുവരെ ഈ അമ്മക്കിളി ഞാൻ എപ്പോഴെങ്കിലും ആ കൂടിൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് പറന്നു പോകും. പിന്നെ അതിനൊന്ന് കാണാം, ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കുക പോലുമില്ല. ഇന്നാണെങ്കിൽ ഞാനത് വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ അമ്മക്കിളിയും അതുപോലെ അച്ഛൻകിളിയും രണ്ടുപേരും കൂടി അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ഞാൻ എന്താ ചെയ്യണേന്ന് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കാം. വേറെ വല്ല കിളിയൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ വന്നൊന്ന് കൊത്തി ഇതാക്കിയേനെ. പക്ഷെ ഞാൻ ഒന്നും കൂടിനെ ഡിസ്റ്റർബ് ചെയ്തില്ല കേട്ടോ. ഞാനിങ്ങനെ സ്റ്റെപ്പർ പോലത്തെ ഒരു സ്റ്റൂളുണ്ട്, ആ സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇങ്ങനെ കൂടിനൊന്നും പറ്റാതെ കിളിക്കൊന്നും പറ്റാത്ത രീതിയിൽ കുറച്ച് നീ മാറി നിന്നിട്ട് ആണ് കുഞ്ഞുങ്ങളുടെ ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പൊക്കെ ഈ അമ്മക്കിളി നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് എൻ്റെ അടുത്തോട്ടൊന്ന് സ്പീഡിലിങ്ങനെ പറന്ന് വരും. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ ഇപ്പം കൊത്തും എന്ന് വിചാരിച്ചു. പക്ഷെ കൊത്തിയൊന്നുമില്ല. എനിക്കതുകൊണ്ട് അമ്മക്കിളീനെയും നന്നായിട്ട് കാണാൻ പറ്റി. ഞാൻ അടുത്തേക്ക് ചെല്ലുന്നതോ ക്യാമറ വെച്ചിട്ട് അമ്മക്കിളിയുടെ അടുത്തോട്ട് പോകണതോ ഒന്നും അമ്മക്കിളിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ആ കുഞ്ഞുങ്ങളെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഇതായിരിക്കും, പേടിയുണ്ടായിരിക്കും, പോകാതെ അവിടെ തന്നെ നിൽക്കണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മക്കിളീനെ നന്നായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ പറന്നിങ്ങനെ ഇരിക്കുമ്പോൾ നോക്കുമ്പോൾ മുകളിൽ ലൈൻ കമ്പിയിൽ വേറൊരു കിളിയും കൂടി സെയിം ഇരിക്കണേ. ഇവർ രണ്ടുപേരും കൂടിയാണ് ഞാൻ എന്താ ചെയ്യണേന്ന് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നേച്ചത്. അപ്പോൾ നമ്മളെ അമ്മമാർക്കുണ്ടാവുമല്ലോ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ആവലാതി. അത് ഇവർക്ക് രണ്ടുപേർക്കുണ്ട്. ദേ രണ്ടുപേരും, ഒരാൾ മുകളിലും ഒരാൾ ദേ ഇവിടെ നന്ദ്യാർവട്ടം ചെടിയുടെ താഴെ. രണ്ടുപേരും ഞാൻ എന്താ ചെയ്യണേന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയ സമയത്ത് പിന്നെ മോളാണ് കണ്ടത്, ഈ അമ്മക്കിളി കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യണു. അത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കത് കാണാൻ പറ്റിയില്ല. മോള് വീഡിയോ എടുത്ത് കാണിച്ചു തന്നു. അവൾ പുറത്തിങ്ങനെ സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അമ്മക്കിളി ഇങ്ങനെ ഫീഡ് ചെയ്യണ കണ്ടു. അപ്പോൾ അച്ഛനും മോളും കൂടി രണ്ടുപേരും എനിക്കത് വീഡിയോ എടുത്ത് തന്നു.
ആദ്യം പോയി പിന്നെയും വന്നിരുന്ന് പിന്നെയും കൂടിൻ്റെ അകത്തോട്ട് കയറിയിരുന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊക്കിലിങ്ങനെ കരുതി വെച്ചിരിക്കുന്ന ഫുഡൊക്കെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇച്ചിരി കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിൽ ഫുള്ളിങ്ങനെ വാ തുറന്നിങ്ങനെ മേൽപോട്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കി വാ ഇങ്ങനെ ഇതാക്കി വെച്ചേക്കാം. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് കൊടുക്കും. അത് നല്ലൊരു കാഴ്ചയാട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ thank you for watching. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇത് ഇപ്പം നോക്കിയാലും കാണാം കേട്ടോ ആ കുഞ്ഞുങ്ങളിങ്ങനെ വാ തുറന്നിങ്ങനെ നിൽക്കണത്. ഒട്ടുമില്ല, ചെറിയ ചെറുതെന്ന് വെച്ചാൽ ഭയങ്കര ചെറുതായിട്ട് നിൽക്കണം. അവരിങ്ങനെ തല പൊക്കി വാ ഇങ്ങനെ പിളർന്ന് നിൽക്കുമ്പോൾ തോന്നും നമുക്ക് ഭയങ്കര വലുതാണ്. ഇതാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കണോണ്ട് എപ്പോഴും ചുറ്റുവട്ടത്ത് ആ മക്കളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ സേഫാക്കാൻ വേണ്ടിയിട്ടും ഞങ്ങളെന്താ ചെയ്യണതെന്നും. അപ്പോൾ thank you for watching. Thank you.